തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മജീദ് പാലക്കൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുമെന്നും നിർവഹിക്കുമെന്നും അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സ്ഥാനാർത്ഥി മൂന്നാം വാർഡിലെ മെമ്പറായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ശ്രീ മജീദ് പാലക്കലെ സ്വീകരിക്കുന്നതിനായി പഞ്ചായത്തിലെ ക്ലർക്ക് ഷമീമിനെ ക്ഷണിക്കുന്നു.
Good morning to all. Thrikkalangode ഗ്രാമപഞ്ചായത്തിലെ
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അബ്ദുൽ മുനീർ മച്ചിങ്ങൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രീ അബ്ദുൽ മുനീർ മച്ചിങ്ങലിനെ സ്വീകരിക്കുന്നതിനായി പഞ്ചായത്തിലെ സീനിയർ ക്ലർക്ക് ഷൈജയെ ക്ഷണിക്കുന്നു. അടുത്തതായി വാർഡ് 5-ൽ നിന്നും വിജയിച്ചിട്ടുള്ള ശ്രീ NP മുഹമ്മദിനെ, ശ്രീ ഫഹ്മിദ അജ്മലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഫഹ്മിദ അജ്മൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രീമതി ഫഹ്മിദ അജ്മലിനെ പഞ്ചായത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി പഞ്ചായത്തിന്റെ ഡ്രൈവർ ശ്രീ മൂസിനെ ക്ഷണിക്കുന്നു. അടുത്തതായി 22-ാം വാർഡിൽ നിന്നും വിജയിച്ചിട്ടുള്ള ശ്രീ ജലീൽ KTയെ സ്റ്റേജിലേക്ക്.